ഇന്ന് കുറച്ച് കൊഞ്ച് കിട്ടി കൂട്ടുകാരെ. എൻ്റെ മക്കൾക്ക് കൊഞ്ച് ബിരിയാണി വെച്ച് കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. എന്നാൽ പിന്നെ അത് നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. വൃത്തിയാക്കുമ്പോൾ ദാ ഇവിടെ ഒരു നാര് പോലുള്ള സാധനമുണ്ട്. അതെടുത്ത് കളഞ്ഞ് ക്ലീൻ ചെയ്യണം, ഇല്ലെങ്കിൽ അത് വയറിന് കേടാണെന്ന് പറയുന്നു. ഉപ്പ് ചേർത്ത് നന്നായി തേച്ചുരച്ച് കഴുകി വൃത്തിയാക്കണം കൊഞ്ച്. തേച്ച് കഴുകിയെടുത്ത കൊഞ്ചിൽ കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, അര സ്പൂൺ മുളക് പൊടി, കാൽ സ്പൂൺ ഗരം മസാലപ്പൊടി, കാൽ സ്പൂൺ മുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് എന്നിവ ചേർത്ത് മിക്സ് ചെയ്ത് നന്നായി മിക്സ് ചെയ്യണം. ഒരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതവിടെ അങ്ങനെ ഇരുന്നോട്ടെ പതിനഞ്ച് മിനിറ്റ്. ഒരു പാത്രം അടുപ്പിൽ വെച്ച് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണയൊഴിച്ച് ചെമ്മീൻ വറുത്ത് കോരുക. ഇത് വറുത്ത് കഴിഞ്ഞാൽ പിന്നെ പകുതിയും പല വഴിക്ക് പോകും കൂട്ടുകാരെ. പിന്നെ പകുതിയേ കറി വയ്ക്കാൻ കിട്ടത്തുള്ളൂ. അതേ എണ്ണയിൽ തന്നെ ഒരു കപ്പ് ചെറിയ ഉള്ളി അരിഞ്ഞതും രണ്ട് പച്ചമുളക്, ഒരു ടൊമാറ്റോ, ഒരു മീഡിയം സൈസ് സവോള ചെറുതായി അരിഞ്ഞത്, കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് എന്നിവ ചേർത്ത് നന്നായി വഴറ്റുക. വേവിക്കാൻ ആവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് ചെറുതീയിൽ അടച്ചു വെച്ച് വേവിക്കുക. ഇടയ്ക്കിടയ്ക്ക് അടപ്പ് തുറന്ന് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ അടി പിടിക്കും. നന്നായി അടി വെന്ത് കഴിയുമ്പോൾ ഇതിലേക്ക് അര സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ മുളക് പൊടി. ഇവിടെ എരിവ് കുറച്ച് മതി, അതിനാലാണ് മുളക് പൊടി കുറച്ച് ചേർക്കുന്നത്. കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, കാൽ സ്പൂൺ ഗരം മസാലപ്പൊടി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് വഴറ്റണം. പച്ചമണം മാറുന്നത് വരെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക. ശേഷം തിളപ്പിച്ച ചൂടുവെള്ളം ഒഴിച്ച് ഇളക്കി നന്നായിട്ട് തിളച്ചതിന് ശേഷം വറുത്ത് വെച്ചിരിക്കുന്ന ചെമ്മീൻ ചേർത്ത് ഇളക്കി ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഇത്രയും ആകുമ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ ചെമ്മീൻ റോസ്റ്റ് ഇവിടെ റെഡിയായി കഴിഞ്ഞു കൂട്ടുകാരെ. ഇനി അടുത്ത് നമുക്ക് ബിരിയാണിയുടെ പണി എന്താണെന്ന് നോക്കാം. കുക്കറിലാണ് ഫ്രണ്ട്സ് ഇന്ന് ബിരിയാണി വയ്ക്കുന്നത്. ഒരു കുക്കർ അടുപ്പിൽ വെച്ച് ഒന്ന് ചൂടാക്കുക. അത് കഴിയുമ്പോൾ എണ്ണ ഒഴിക്കുക. അതിലേക്ക് ഓൾ സ്പൈസസ് ചേർക്കണം. എൻ്റെ കയ്യിൽ പട്ടയും ബേ ലീഫും ഇല്ലായിരുന്നു. അത് കഴിഞ്ഞ് ഒരു സവോള അരിഞ്ഞത് ചേർത്ത് ഒന്ന് വഴറ്റുക. ഒരു ടൊമാറ്റോ കട്ട് ചെയ്തതും ഇതിൻ്റെ കൂടെ ചേർത്ത് നമുക്ക് വഴറ്റിയെടുക്കാം. അതവിടെ വഴറ്റുന്ന സമയം ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു അഞ്ചാറ് വെളുത്തുള്ളി അല്ലി, രണ്ട് പച്ചമുളക്, കുറച്ച് മല്ലിയില, രണ്ട് സ്പൂൺ തൈര് എന്നിവ ചേർത്ത്, കട്ട തൈര് വേണേ, എന്നിവ ചേർത്ത് നന്നായിട്ട് അടിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ സവോളയും ടൊമാറ്റോ ഇവിടെ ഏകദേശം ഒന്ന് വഴണ്ട് കഴിഞ്ഞു. അതിലേക്ക് ഒരു അതിലേക്ക് ഒരു കാൽ സ്പൂൺ മുളക് പൊടി, കാൽ സ്പൂൺ മല്ലിപ്പൊടി, കാൽ സ്പൂൺ ഗരം മസാലപ്പൊടി എന്നിവ ചേർത്ത് വഴറ്റി കഴിഞ്ഞ് നമ്മൾ നേരത്തെ മിക്സിയിൽ അടിച്ച് വെച്ചിരുന്ന ആ തൈരിൻ്റെ മിശ്രിതം അതിലേക്ക് ചേർത്ത് ഒന്ന് തിളപ്പിക്കണം. തിളപ്പിച്ച് വെച്ചിരുന്ന വെള്ളം ബിരിയാണി കുക്കറിനകത്തോട്ട് ഒഴിക്കുകയാണ്. നമ്മൾ ഒരു ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം എന്ന അളവിലാണ് ചേർക്കുന്നത്. ഈ വെള്ളത്തിലേക്ക് ഒരു നാരങ്ങ പിഴിഞ്ഞൊഴിക്കണം. അരി വെന്തൊട്ടി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നാരങ്ങ നീര് പിഴിഞ്ഞൊഴിക്കുന്നത്. ആവശ്യത്തിന് ഉപ്പ്, ആവശ്യത്തിൽ കുറച്ച് കൂടി നിൽക്കണം ഉപ്പ്. അങ്ങനെ ഉപ്പ് കൂടി ചേർത്ത് തിളച്ച് കഴിയുമ്പോൾ നമ്മുടെ അരി അതിനകത്തോട്ട് ഇടുകയാണേ. നേരത്തെ ഞാൻ കഴുകി കുതിർത്ത് വെച്ചിരിക്കുകയായിരുന്ന അരി അരി അതിനകത്ത് ഇട്ട് കഴിഞ്ഞ് നന്നായിട്ടൊന്ന് ഇളക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി ഒന്നുകൂടെ ഉപ്പൊക്കെ ഒന്ന് നോക്കിയിട്ട് കുക്കർ അടച്ച് വെക്കണം. നമ്മുടെ തിളച്ച് കഴിയുമ്പോൾ നമ്മുടെ കുക്കർ അടച്ച് വെക്കാം. കുക്കർ അടച്ച് വെച്ച് കഴിഞ്ഞതിന് ശേഷം ഒരൊറ്റ ഫിസിൽ ഒറ്റ ഫിസിൽ വന്നു കഴിയുമ്പോഴത്തേക്ക് നമ്മൾ അടുപ്പ് ഓഫ് ചെയ്ത് വെക്കണം. അത് കഴിഞ്ഞ് ആ ആ പ്രഷർ മൊത്തം പുറത്ത് കഴിഞ്ഞ് പോയി കഴിഞ്ഞതിന് ശേഷം തുറന്ന് നോക്കുമ്പോൾ നല്ലപോലെ വെന്ത നമ്മുടെ നല്ല കണക്കിന് വെന്തിരിക്കും കേട്ടോ. ബിരിയാണി ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ നേരത്തെ ഉണ്ടാക്കി വെച്ചിരുന്ന ചെമ്മീൻ റോസ്റ്റും ബിരിയാണിയും കൂടെ നമുക്കൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. പാത്രത്തിലേക്ക് ചെമ്മീൻ റോസ്റ്റ് വെക്ക ആദ്യം ചെമ്മീൻ റോസ്റ്റ് ഇടുക. അതിൻ്റെ പുറത്തേക്ക് ബിരിയാണി നമ്മുടെ റൈസ് റെഡിയാക്കി വെച്ചിരിക്കുന്ന റൈസ് ചേർക്കുക. അതിൻ്റെ വീണ്ടും ഒരു ലെയർ ചെമ്മീൻ റോസ്റ്റും അതിൻ്റെ പുറത്ത് വീണ്ടും ഒരു ലെയർ ചോറും അങ്ങനെ വെച്ച് പിന്നെ നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന കാഷ്യൂനട്ടും മുന്തിരിയും സവോള എല്ലാം ചേർത്ത് അലങ്കരിച്ച് കുറച്ച് മല്ലിയിലയൊക്കെ ചേർത്ത് അലങ്കരിച്ച് കുഞ്ഞുങ്ങൾക്ക് വിളമ്പി കൊടുക്കാം. കുറച്ച് സലാഡ് സൈഡ് ഡിഷായിട്ട് കുറച്ച് സലാഡും കുറച്ച് റോസ്റ്റും ഒക്കെ വെച്ച് കുഞ്ഞുങ്ങൾക്ക് വിളമ്പി കൊടുത്താൽ തീർച്ചയായും അവർക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ പ്രോത്സാഹിപ്പിക്കണം. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you.